ഒറിജിനൽ കറുവപ്പട്ടയ്ക്ക് പകരം ആയുർവേദ നിർമ്മാതാക്കളും മസാലപ്പൊടി കമ്പനികളും വ്യാപകമായി വില കുറഞ്ഞതും ക്യാൻസർ, ലിവർ സിറോസിസ് രോഗത്തിന് കാരണമാകുന്നതുമായ കാസിയ ഉപയോഗിക്കുന്നതിനെതിരെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ എഫ്എസ്എസ്എഐ നടപടി സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് മനുഷ്യാവകാശ പ്രവർത്തകനും കറുവപ്പട്ട കർഷകനുമായ ലിയനാർഡ് ജോൺ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇത് സംബന്ധിച്ച് 2023 ഒക്ടോബർ 23-ന് താൻ ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയുടെ ഫലമായി ആ വർഷം നവംബർ 21-ന് എഫ്എസ്എസ്എഐ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും ബാധകമാവുന്ന രീതിയിൽ ഉത്തരവ് ഇറക്കിയിരുന്നു.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ വിപണികളിലും പരിശോധന നടത്തി വ്യാജ കറുവപ്പട്ടയായ കാസിയ വിൽക്കുന്നത് തടയണമെന്നും നിയമപരമായ നടപടിയെടുക്കണമെന്നാണ് ഉത്തരവ്. ഇതുകൂടാതെ തെറ്റിദ്ധരിപ്പിച്ച് ഒറിജിനൽ കറുവപ്പട്ടയ്ക്ക് പകരം കാസിയ വിൽക്കുന്ന കച്ചവടക്കാരെയും ഉപഭോക്താക്കളെയും ബോധവൽക്കരിക്കണമെന്നും സർക്കാരുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2011-ലെ ഭക്ഷണ പദാർത്ഥത്തിലെ മായം ചേർക്കൽ വിരുദ്ധ നിയമപ്രകാരം നടപടിക്കും എഫ്എസ്എസ്എഐ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ കറുവപ്പട്ടയിലെയും കാസിയയിലെയും കോമറിൻ അളവും എഫ്എസ്എസ്എഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുപ്രകാരം 3 ശതമാനത്തിൽ കൂടുതൽ കോമറിനുള്ള കാസിയ അനുവദനീയമല്ല. ഇറക്കുമതി ചെയ്യുന്ന കാസിയയിൽ 5% കോമറിനാണുള്ളത്. കറുവപ്പട്ടയിൽ ഇത് 001 ആണ് ആനുപാതം. എഫ്എസ്എസ്എഐ കഴിഞ്ഞ 5 വർഷമായി കാസിയയുടെ ദൂഷ്യഫലം പ്രസിദ്ധീകരിച്ച് വിവരിക്കുന്ന കസാൻഡ് ഒഴിവാക്കിയത് ദുരൂഹമാണെന്ന് ലിയാനാർഡ് ജോൺ ആരോപിച്ചു. അത്യന്തം വിനാശകരമായ കാസിയോ ഇറക്കുമതി സർക്കാർ നിരോധിക്കുകയാണ് വേണ്ടതെന്നും ഈ കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ലിയാനാർഡോ ജോൺ ആവശ്യപ്പെട്ടു.
ഞാൻ അവർക്കെതിരെയും കേസ് കൊടുത്തു നോക്കി. പിന്നെ എനിക്ക് മനസ്സിലായി, ഗുജറാത്തായിട്ട് അധികം കളിച്ചാൽ ജീവനോടെ തിരിച്ചു കിട്ടത്തില്ല എന്നുള്ളത് ബുദ്ധിപരമായിട്ട് എന്നെ വിളിച്ച് കഴിഞ്ഞ ഗുജറാത്തിൽ നിന്ന് തന്നെ കഴിഞ്ഞ മാസം വിളിച്ചിരുന്നു കേട്ടാ. അതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കറുവപ്പട്ട ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ശ്രീലങ്കയാണ്. ഏകദേശം 3.5 ലക്ഷം കുടുംബങ്ങളാണ് ആശ്രയിച്ച് ജീവിക്കുന്നത്. 80,000 ഏക്കറുണ്ട്. പിന്നെ കണ്ണൂരെ കൃഷി ഏകദേശം നിർത്തിയ പോലെ ആയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അവിടുത്തെ സാമ്പത്തിക പ്രശ്നം നിങ്ങൾക്കറിയാം, വളരെ വലിയ വിഷമമായിട്ട് നിൽക്കുകയാണ്. എല്ലാ ന്യൂസ് പേപ്പർ മറ്റേ മീഡിയ ഇത് റിപ്പോർട്ട് ചെയ്തവർക്ക് ഞാനിത് അയച്ചു കൊടുത്ത്, നമ്മൾ 2016-ൽ ഈ കാസിയ നിരോധിച്ച സമയത്ത്, ഇന്ത്യ നിരോധിച്ച സമയത്ത് അവിടെ നിന്ന് ഒറിജിനൽ കറുവാപ്പട്ട മേടിച്ചിരുന്നെങ്കിൽ പകുതി പൈസയ്ക്ക് അല്ലെങ്കിൽ മൂന്നിലൊന്ന് പൈസ കിട്ടിയേനെ. അത് മേടിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ സാമ്പത്തിക പ്രശ്നം ശ്രീലങ്കയ്ക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് അവിടുത്തെ അത് വലിയ ഇഷ്യൂ ആയി അവിടെ. ഇന്ത്യ അവിടുത്തെ എക്കണോമിക് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, കൊളംബോ യൂണിവേഴ്സിറ്റി അവിടുത്തെ ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ്. അവർ വലിയ അഭിപ്രായം പറഞ്ഞ്, പിന്നെ അവിടുത്തെ പൊതു സംഘടനകൾ കുറേ അഭിപ്രായം പറഞ്ഞ്, ഇതെല്ലാം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഗുജറാത്ത് തന്നെ കഴിഞ്ഞ മാസം വിളിച്ചിട്ട് ചോദിച്ച്, "When you are not producing cinnamon, നിങ്ങളിത് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ലേ, നിങ്ങളിത് എന്തിനാണ് ഇത്രയും വലിയ ഇന്റർനാഷണൽ ഇഷ്യൂ ആക്കുന്നതെന്ന്?
ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.